പിന്നീട് ബോബി ഈ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ചതിന് ശേഷം പൂർണ്ണമായിട്ടും എനിക്ക് തോന്നുന്നു എഴുത്തിലേക്കും പ്രസാധനത്തിലേക്കും മാറുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ ആത്മകഥാരൂപത്തിലുള്ള ഒരു പുസ്തകം എഴുതാൻ തീരുമാനിച്ച ഒരാളാണ് ബോബി. അങ്ങനെ ഒരു പുസ്തകം ഈ സ്വന്തം കഥകളിൽ നിന്ന് മാറി നിന്നിട്ട് ഒരു ആത്മകഥാരൂപത്തിലൊരു പുസ്തകം എഴുതാൻ തീരുമാനിച്ചതിൻ്റെ പിന്നിലുള്ള പ്രേരണ എന്താണ്?
അത് പിന്നെ ജന്മാന്തരങ്ങളെന്നൊരു പുസ്തകമാണ് ഞാൻ എഴുതിയത്. അത് പിന്നെ കോവിഡ് കാലത്ത് ഒരു അടച്ചുപൂട്ടിയിരുന്നൊരു സമയത്ത് പിന്നെ എഴുതിയൊരു പുസ്തകമാണത്. അപ്പോൾ അത് ഒരു ചെറിയ പുസ്തകമായിട്ട് എഴുതിയതല്ല, കുറേ ഓർമ്മകൾ ഇങ്ങനെ പഴയ പിന്നെ വിദ്യാർത്ഥി, ശരിക്കും പറഞ്ഞാൽ 80കളിലെ വിദ്യാർത്ഥി കാലത്തിൻ്റെ ഒരു പിന്നെ വിപ്ലവ സ്വപ്നങ്ങളും ആ സ്വപ്നങ്ങളുടെ മുഴുവൻ തകർച്ചയുടെ ഒരു പ്രകമ്പനങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഒരു പിന്നെ കുറിപ്പുകളായിട്ടാണ് ഞാനത് എഴുതിയത്. അത് പിന്നീടതൊരു പുസ്തകമായിട്ട് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്.
അല്ല, ആ പുസ്തകം എഴുതിയതിന് ശേഷമുള്ള വായനക്കാരിൽ നിന്ന് ആ ഒരു കാലത്തിലൂടെ കടന്നു വന്നവരുടെയൊക്കെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അല്ല, ആ കാലത്തിലൂടെ കടന്നുപോയ പലർക്കും അതുമായിട്ട് ഏകീഭവിക്കാനുള്ള പല പിന്നെ അംശങ്ങളും അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പലരും വിളിച്ചിട്ട് ഞങ്ങൾ ജീവിച്ച ജീവിതം തന്നെയാണല്ലോ ഇതെന്ന് പറയുകയും ആ രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നീട് വളരെ ശ്രദ്ധിക്കപ്പെട്ട പുസ്തകം ബോബി എഴുതുന്നത് ക്രിസ്ത്യാനികൾ എന്ന പുസ്തകമാണ്. അതിന് പല പതിപ്പുകൾ വന്നു. വായനക്കാർ, എനിക്ക് തോന്നുന്നത് അത്തരത്തിൽ ഉള്ള വായനക്കാർ ഏറ്റവും ശ്രദ്ധയോടെ വായിച്ച ഒരു പുസ്തകമാണ് ആ പുസ്തകം. അങ്ങനെ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഒരുപക്ഷെ നമ്മുടെ ഈ ക്രൈസ്തവ സഭകൾക്കുൾ അകത്തുള്ളവരും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വായിക്കുന്ന ആൾക്കാർക്കൊക്കെ തന്നെ വളരെ പുതുമ തോന്നുന്ന തരത്തിലുള്ള ഒരു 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 പുസ്തകമായിരുന്നു അത്. ആ പുസ്തകത്തിൻ്റെ രചനാ സന്ദർഭവും അതിനുശേഷം അത് വായനക്കാർ സ്വീകരിച്ച വിധവും എങ്ങനെയായിരുന്നു?
നിശ്ചയമായിട്ടും അത് എൻ്റെ ജീവിതാനുഭവങ്ങളോട് കൂടെ ബന്ധപ്പെട്ടൊരു പുസ്തകമായിരുന്നു അത്. കാരണം വെച്ചാൽ പിന്നെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബാല്യകാലത്തെ ആ അനുഭവങ്ങളിൽ വീട്ടിലെ പിന്നെ നിരവധി വലിയ തിയോളജിക്കൽ പുസ്തകങ്ങൾ അച്ഛൻ സൂക്ഷിക്കുന്നത്, അതെടുത്ത് വായിക്കുന്നത്, അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ യേശുവായിട്ടുള്ള അല്ലെങ്കിൽ ദൈവമായിട്ടുള്ള എൻ്റെ അഭിമുഖീകരണത്തിൻ്റെ ഒരു പ്രതികരണം കൂടിയാണ് ഈ പുസ്തകം. അപ്പോൾ ആ രീതിയിൽ ഈ പുസ്തകം പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കുറച്ചുകൂടെ നന്നായ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും വായിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞാൻ അതിനകത്ത് ഒരു പിന്നെ പ്രധാനമായിട്ടും ഓൾഡ് ടെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു സെക്കുലർ ഇൻ്റർപ്രിട്ടേഷൻ, ന്യൂ ടെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു സെക്കുലർ ഇൻ്റർപ്രിട്ടേഷൻ, പിന്നെ ലോക ക്രിസ്തുമതത്തിൻ്റെ ചരിത്രം, നാലാം ഭാഗത്ത് കേരളത്തിലെ ക്രിസ്തുമതത്തിൻ്റെ ചരിത്രം. അതിനകത്ത് നാലാമത്തെ കേരളത്തിലെ ക്രിസ്തുമതത്തിൻ്റെ ചരിത്രമായിരുന്നില്ല ഞാൻ അതിനകത്ത് ഊന്നൽ. ദൈവം എന്നുള്ള ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ് ക്രിസ്തുമതത്തിൽ രൂപം കൊള്ളുകയും അത് പിന്നെ ചരിത്രത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തതെന്നുള്ളതായിരുന്നു സത്യത്തിൽ ഞാനത് പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ഈ കേരളത്തിലെ ക്രിസ്തുമതത്തിൻ്റെ ചരിത്രം പറയുന്ന ഭാഗമാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായത്.
ക്രിസ്തുമതം
ദൈവത്തിൻ്റെ ഏകാന്തത എന്നാണ് ആ പുസ്തകത്തിന് പേരിട്ടത്. അപ്പം നമ്മുടെ പിന്നെ നമ്മളിപ്പോൾ പ്രശസ്ത എഴുത്തുകാരനായ സക്രിയ സാറാണ് പിന്നെ അത് മാനുസ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഒരു കാരണവശാലും ഇങ്ങനെ പേരിടരുത്, മനുഷ്യർ വായിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു പേരിടണം എന്ന് പറഞ്ഞ് അദ്ദേഹമാണ് ക്രിസ്ത്യാനികൾ എന്ന ആ പുസ്തകത്തിന് പേരിടുന്നത്. പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല രീതിയിൽ അത് വായിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്.
അതിനുശേഷം ബോബി എഴുതിയ പ്രധാനപ്പെട്ട പുസ്തകം ബുദ്ധൻ്റെ ജീവിതത്തിലേക്കുള്ള യാത്രയായിരുന്നു. അതിനുവേണ്ടി ബോബി നടത്തിയിട്ടുള്ള യാത്രകളും അതിനുവേണ്ടിയിട്ട് നടത്തുന്ന റിസർച്ചിൻ്റെ സമയത്തൊക്കെ നമ്മൾ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു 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 ഇപ്പോൾ ഈവൻ നമ്മളിപ്പം അംബേദ്കർ തന്നെ ശരിക്കും ബുദ്ധമതത്തിൽ അദ്ദേഹത്തിൽ ബുദ്ധമതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ അങ്ങനെ ഒരു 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 ആലോചന തുടങ്ങുന്ന എവിടെ നിന്നാണ്?
ഈ മനുഷ്യരുടെ മതാനുഭവങ്ങളുടെ ഒരു തുടർച്ചയായിട്ടാണ് ക്രിസ്തുമതത്തിൻ്റെ, അതുപോലെ തന്നെ അനുഭവ തുടർച്ചയായിട്ടാണ് ബുദ്ധ മതത്തിൻ്റെ ചരിത്രം അന്വേഷിക്കാനുള്ളൊരു പിന്നെ ആലോചിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇതിനെപ്പറ്റി ഒരു സീരിയസ് ആയിട്ട് ഇത് ഇറക്കണമെന്ന് ആലോചിച്ചത് നമ്മുടെ കൊടൈക്കനാലിലൊരു സെൻ ആശ്രമമുണ്ട്. അവിടെ ഒന്ന് രണ്ട് മൂന്ന് കുറച്ച് ദിവസം പോയി താമസിക്കുക, അവിടുത്തെ സെൻ ധ്യാനങ്ങളിൽ ഭാഗമാക്കാൻ ആമാസ്വാമി എന്നൊരു ജസ്യൂട്ട് പ്രീസ്റ്റാണ് അത് നടത്തുന്നത്. അപ്പോൾ അവിടെ നിന്ന് വിദേശികളൊക്കെ ധാരാളം ആളുകളവിടെ വരികയും അവിടെ താമസിച്ച് കഴിക്കാൻ പിന്നെ താമസിക്കാനും ഭക്ഷണത്തിനും എല്ലാം ഉള്ളൊരു സംവിധാനമുണ്ട്. അവിടെ താമസിച്ച് ധ്യാനം നടത്താനുള്ളൊരു അങ്ങനെ ഒരു തവണ അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ്, അവിടുത്തെ ലൈബ്രറിയിലൊക്കെ പോയപ്പോഴാണ് ഇങ്ങനൊരു ഈ ഹിസ്റ്റോറിക്കൽ ബുദ്ധ എന്താണെന്നുള്ളതിനെപ്പറ്റി ഒരു അന്വേഷണം എന്നുള്ള രീതിയിൽ നടത്തണമെന്നുള്ളൊരു താല്പര്യം ഉണ്ടാകുകയും പിന്നീട് അതിൻ്റെ ഭാഗമായിട്ടുള്ള പല പിന്നെ പുസ്തകങ്ങൾ തേടിയുള്ളൊരു അന്വേഷണം നടത്തുകയും അങ്ങനെ ഇതിലേക്ക് എത്തുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ബുദ്ധൻ്റെ യാത്രാപഥങ്ങളിലൂടെ ഒരു യാത്ര ലുംബിനി നമ്മുടെ യു പിയുടെ ഉത്തർപ്രദേശിൻ്റെ ഒരു പിന്നെ അവസാന ഭാഗത്ത് വരുന്ന നേപ്പാൾ ഭാഗമാണ്, നേപ്പാളിലെ ഒരു ഗ്രാമമാണ് ലുംബിനി. ഇന്ന് വളരെ വലിയൊരു ബുദ്ധമത തീർത്ഥാടന കേന്ദ്രമാണ്. ലുംബിനി മുതൽ പിന്നെ കുശിനഗർ വരെയുള്ള ബുദ്ധൻ്റെ മരണം നടന്ന യു പിയിലെ ഭാഗം, പിന്നെ ബീഹാറിലെ മറ്റേ ബോധ്ഗയ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ബുദ്ധ പദങ്ങളിലൂടെ ഒരു യാത്ര നടത്തുകയും ആ ഒരു അനുഭവങ്ങളിലൂടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പുസ്തകം എഴുതുകയും ചെയ്തത്.
ആ പുസ്തകത്തിന് കിട്ടിയ ഒരു സ്വീകാര്യത എങ്ങനെയാണ്, അല്ലെങ്കിൽ വായനക്കാർ ആ പുസ്തകത്തെ എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഗൗരവപൂർവ്വം വായിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെയുള്ള പുസ്തകങ്ങളിലേക്ക് എത്തുക. ആ പുസ്തകത്തിന് കിട്ടിയ സ്വീകാര്യത എങ്ങനെയായിരുന്നു?
ആ പുസ്തകം കുറേ വായിക്കപ്പെട്ടു, പക്ഷേ ക്രിസ്ത്യാനികൾ വായിക്കപ്പെട്ടതുപോലെ ആ പുസ്തകം വായിക്കപ്പെട്ടില്ല. കാരണം ക്രിസ്ത്യാനികൾ വളരെ വിപുലമായ രീതിയിലത് വായിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തതുപോലെ ബുദ്ധ ചരിത്രത്തെ വളരെ ഗൗരവമായിട്ട് അന്വേഷിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ആ പുസ്തകം വായിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തത്.
ഈ ക്രിസ്ത്യാനികൾ ഇറങ്ങിയ സമയത്ത് ആ പുസ്തകം വായിച്ചിട്ടുള്ള, സ്വാഭാവികമായിട്ടും സഭയായിട്ട് ബന്ധപ്പെട്ട പലരും അത് വായിച്ചിട്ടുണ്ടാവുമല്ലോ. അത്തരത്തിലുള്ള പ്രതികരണം എന്തെങ്കിലും ബോബിക്ക് നേരിട്ട് കിട്ടിയിട്ടുണ്ടോ?
ധാരാളം പുരോഹിതന്മാരെന്നെ വിളിച്ചിരുന്നു. കുറേ പുരോഹിതന്മാർ വിളിച്ചിട്ട് പറഞ്ഞത്, ഈ ലോഹ ഇട്ടിട്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ബോബി പറഞ്ഞല്ലോ, വളരെ സന്തോഷമുണ്ട് എന്നുള്ള രീതിയിൽ കുറച്ച് പുരോഹിതന്മാർ പറഞ്ഞു. വേറൊരു അച്ഛൻ, അതൊരു തിരുവനന്തപുരത്തുള്ളൊരു കാത്തലിക് പ്രീസ്റ്റാണ്. അദ്ദേഹം എനിക്കൊന്ന് പ്രായമുള്ള ഒരാളാണ്, നേരിട്ടറിയില്ല. അത് വിളിച്ചിട്ട് അദ്ദേഹം ആദ്യം ഒരു കത്തെഴുതി, യേശുവിനെ പറ്റി ഇങ്ങനെയൊക്കെ എഴുതാൻ നിങ്ങൾ ധൈര്യപ്പെട്ടു, നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു മതത്തെപ്പറ്റി നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാൻ ധൈര്യമുണ്ടോ? അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു ക്ഷോഭവും വിഷമവും ഒക്കെ അറിയിച്ചുകൊണ്ടൊരു കത്തായിരുന്നു. ആ മെയിൽ വന്ന് ഒരു മെയിലായിട്ടാണ് അയച്ചത്. അത് കഴിഞ്ഞ് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ വേറൊരു മെയിലും വന്നു. ഞാൻ പറഞ്ഞതൊക്കെ അന്നേരത്തെ ഒരു പെട്ടെന്ന് ദേഷ്യത്തിന് പറഞ്ഞതാണ്, ക്ഷമിക്കണം, പിന്നെ വളരെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും അടുത്തൊരു മെയിലൂടെ വന്നു. അങ്ങനെ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ പുരോഹിതരുടെ ഭാഗത്തു നിന്നും വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ട്.
ഈ മതങ്ങളെല്ലാം ശരിക്കും ഹിന്ദു മതമാണെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും ഇത് ശരിക്കും വിശ്വാസികളിൽ പലതരത്തിലുള്ള ഭയം ഉണ്ടാക്കിയല്ലേ അതിൻ്റെ നിലനിൽപ്പ് തന്നെ? അങ്ങനെയല്ലേ ശരിക്കും? ദൈവഭയം എന്ന് പറയുന്ന ഒരു സാധനം തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ
അതുകൊണ്ട് നമ്മൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ദൈവം എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം ഉണ്ടായിരുന്നില്ലെങ്കിൽ മനുഷ്യൻ ഒരിക്കലും ഈ ഭയം എന്ന് പറഞ്ഞൊരു സംഗതി, ദൈവം ശിക്ഷിക്കും എന്നുള്ളൊരു ഭയം ഇല്ലെങ്കിൽ മനുഷ്യൻ കുറച്ചുകൂടെ ക്രൂരനായനെ, അല്ലെങ്കിൽ മനുഷ്യനത് ഈ പറയുന്ന പോലെ ഭയങ്കര സമാധാനപ്രിയനോ ഗാന്ധിയൻ ആശയങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു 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 ഇതൊന്നുമല്ലല്ലോ. പക്ഷേ ഇരതേടി ജീവിച്ച മനുഷ്യനാണ്, വേട്ടയാടി ജീവിച്ച മനുഷ്യനാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പിന്തുടർച്ചക്കാരാണ് ഇന്നത്തെ മനുഷ്യരും. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ചുകൂടി ഈ എന്താ പറയുക, നന്മയിലേക്ക് സഞ്ചരിക്കുക, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഈ മതം അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള ഭയം വളരെ ഗുണം ചെയ്തിട്ടുണ്ടെന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ മതമെന്ന് പറയുന്നത് മനുഷ്യനെ പിന്നെ ഭയപ്പെടുത്തുന്ന ഒരു സ്ഥാപനം എന്നുള്ള, ഭയപ്പെടുത്തുന്ന പറഞ്ഞാൽ ഒരു നല്ല രീതിയിൽ അല്ലേ, നല്ല രീതിയിൽ വെച്ചാൽ അവരെ നല്ലത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ അത് നിലനിൽക്കുന്നുള്ളത് വാസ്തവമാണ്. പിന്നെ അതേസമയം തന്നെ മതം വ്യവസ്ഥ, സംഘടിത മതങ്ങളെപ്പോഴും സ്ഥാപിത താല്പര്യങ്ങളോടൊപ്പം നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുരോഹിത സംവിധാനങ്ങളും വ്യവസ്ഥാപിത മതത്തിൻ്റെ ഘടനകളും ഇന്നും ഈ വ്യവസ്ഥയുമായിട്ട്, അതായത് ചൂഷണം ചെയ്യുന്ന, ചൂഷണങ്ങൾ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ മതങ്ങളിലും വലിയ പിന്നെ വിമോചനാത്മകമായ ആശയങ്ങളും പ്രസ്ഥാനങ്ങളും രൂപം കൊള്ളുന്നത്. ഇപ്പം ക്രിസ്തു മതത്തിലൊക്കെ തന്നെ വിമോചന ദൈവശാസ്ത്രമൊക്കെ ഒരു കാലത്ത് വളരെ സജീവമായിരുന്നു. വിമോചന ദൈവശാസ്ത്രം ഇവിടെ മാത്രമല്ല, ഇപ്പം ലാറ്റിൻ അമേരിക്കയിലൊക്കെ തന്നെ ചില പുരോഹിതർ ഈ പിന്നെ ഡിക്റ്റേറ്റർഷിപ്പിനെതിരായിട്ട് ആയുധമെടുത്ത് പോരാടുന്ന ഒരു ഘട്ടത്തിലേക്ക് വരെ എത്തി. അൾത്താരയിൽ വന്ന് ബിഷപ്പിനെ കുർബാന കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ വെടിവെച്ച് കൊല്ലുന്ന പല സംഭവങ്ങളും അവിടെ ഉണ്ടായി. അങ്ങനെ ലോകത്തിലെമ്പാടും കേരളത്തിലും അതിൻ്റെ അലയൊലികൾ ഉണ്ടാകുകയും പല രീതിയിൽ ഇതിനുള്ളിൽ തന്നെയുള്ള പ്രസ്ഥാനങ്ങൾ രൂപം കൊള്ളുകയും ചെയ്തു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളായിരുന്നു ഡോക്ടർ MM തോമസ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരുവല്ല എൻ്റെ വിദ്യാർത്ഥി കാലത്ത് എന്നെ വളരെ സ്വാധീനിക്കുകയും എനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ മിക്കവാറും കോളേജിൽ നിന്ന് ഇറങ്ങി വന്ന് നേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയും അദ്ദേഹമായിട്ടുള്ള പല രീതിയിലുള്ള സംവാദങ്ങളും മണിക്കൂറുകളോളം നടത്തുകയും ചെയ്തൊരു അനുഭവം കൂടി എൻ്റെ ഈ ക്രിസ്ത്യാനികൾ എന്നുള്ള പുസ്തകത്തിൻ്റെ രചനയ്ക്ക് എന്നെ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികളും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും എല്ലാം തന്നെ.